ഇത് കുറേ കറിവേപ്പില കഴുകി വെള്ളം കളയാൻ വെച്ചേക്കുന്നു. ഇതുകൊണ്ട് വേപ്പില കട്ടി, കറിവേപ്പില കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാം, വേപ്പില കട്ടി ഉണ്ടാക്കാം. ഒരു ചീഞ്ചട്ടിയിൽ ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു ഈ കറിവേപ്പില ഇട്ട് വറുത്തെടുക്കണം. കറിവേപ്പില മൂത്ത് ഈ കറിവേപ്പിലയുടെ തീ എടുത്തിടുക. ഈ തേങ്ങ ചുരണ്ടി വറക്കാം. അതിൻ്റെ കൂടെ ഈ കറിവേപ്പിലയും ഇട്ട് വറക്കും. ഒരു തേങ്ങ ചുരണ്ടിയിട്ട് വറുത്തെടുക്കുന്നു. ഒരു തേങ്ങ ചുരണ്ടി വറുക്കുന്നു. ആവശ്യത്തിന് പുളിയെടുക്കുന്നു. വാളംപുളി, ടാമറിൻഡ്, ഒരു നാരങ്ങയുടെ വലുപ്പത്തിൽ പുളിയെടുക്കാം. തേങ്ങ ഒരു പാനിലേക്കിട്ട് വറുക്കുന്നു. തേങ്ങ നന്നായിട്ട് ചുമക്കുന്നോളം വറുത്തിട്ട് കറിവേപ്പിലയിട്ട് ഇളക്കിയിട്ട് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് ഏതെങ്കിലും തേങ്ങയുടെ കൂടെ ഇട്ട് വറുക്കണം. ഇതിൽ കുരുവും തൊണ്ടുമൊക്കെ കളഞ്ഞിട്ട് വൃത്തിയായിട്ട് എടുക്കുന്നു. കുരുവൊക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യണം. മിക്സിയിൽ അടിച്ച് പൊടിച്ചെടുക്കേണ്ട, മിക്സ് ചെയ്യണ്ട തേങ്ങ വറുത്ത് കഴിഞ്ഞിട്ട്. അത് കുരുവായിട്ടുള്ളതില്ല. തേങ്ങ ചുമന്ന് തുടങ്ങി. ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കും. കറിവേപ്പില എല്ലാം ഇട്ട് മൂപ്പിക്കുക.
ഇതിലേക്ക് കറിവേപ്പിലയെല്ലാം ഇട്ട് ഇളക്കി മൂപ്പിക്കുന്നു. ഇനി ഇതിൽ മുളക് പൊടി ചേർക്കും. മുളക് പൊടി ചേർത്ത് ചൂടാക്കിയെടുക്കും. തേങ്ങയും കറിവേപ്പിലയും മൂത്തപ്പോൾ മുളക് പൊടി ചേർത്തു. മുളക് പൊടി ചേർത്ത് വറുത്തിട്ട് മൂപ്പിക്കുന്നു. ചൂടാക്കി വറുത്തു. നെയ്പ്പുളി ഇതിലേക്ക് ഇടുന്നു. തീ കെടുത്തി. ഇനി ഇതിനാവശ്യമായ ഉപ്പ് കൂടി ഇട്ട് ഇളക്കിയിട്ട് ചൂടാറി കഴിയുമ്പോൾ മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. ഉപ്പ് ചേർത്ത് ഇളക്കി. ഇനി ചൂടാറുമ്പോൾ മിക്സിയിലൊന്ന് കറക്കാം. വേപ്പിലക്കട്ടിക്ക് വറുത്തരച്ചു. ഇനി ചൂടാറിയിട്ട് മിക്സിയിലടിച്ച് ഒതുക്കിയെടുക്കാം. ചൂടാറിയപ്പം ചമ്മന്തി പൊടിച്ചു. വേപ്പിലക്കട്ടി ചമ്മന്തിപ്പൊടിയാക്കി. ഇപ്പോൾ ചമ്മന്തിപ്പൊടി റെഡിയായി. ഇഡ്ഡലിക്ക് കൂട്ടാം, ചമ്മ ചോറിന് കൂട്ടാം, കഞ്ഞിക്ക് കൂട്ടാം. വേപ്പിലക്കട്ടി അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടി. ചമ്മന്തിപ്പൊടിയുടെ ചൂടാറിയപ്പോൾ ഒരു കുപ്പി ഭരണിയിലിട്ട് വെക്കുന്നു. ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം, പുറത്തും വെച്ച് ഉപയോഗിക്കാം.